സ്വാഗതം കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് മറ്റൊരു കഥ കേൾക്കാം കേട്ടോ.
കൂട്ടുകാരെ, നമുക്കിന്ന് ആൺതത്ത എന്താണ് പറയുന്നതെന്ന് കേൾക്കാം. ആൺതത്ത പറഞ്ഞിരുന്നുവല്ലോ, എനിക്ക് സ്ത്രീകളെ ഒരു ഒരു കാലത്തും ഇഷ്ടപ്പെടാൻ പറ്റില്ല, അവരെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന്. അതിനടിസ്ഥാനമായിട്ട് എന്ത് കഥയാണ് ആൺതത്തയ്ക്ക് പറയാനുള്ളതെന്ന് നമുക്ക് കേട്ടു നോക്കാം. പണ്ട് ഭീമപുരം എന്ന രാജ്യത്ത് പണ്ട് ഭീമപുരം എന്ന രാജ്യത്ത് ധർമ്മപാലൻ എന്നൊരു വലിയ വ്യാപാരി ഉണ്ടായിരുന്നു. അടുത്തുള്ള രാജ്യമായ രാജഗിരിയിലെ ഒരു വ്യാപാരിയുടെ പുത്രിയായ മനോരഞ്ജിനി എന്ന യുവതിയെയാണ് ധർമ്മപാലൻ വിവാഹം കഴിച്ചിരുന്നത്. അവർ തമ്മിൽ പ്രായം കൊണ്ട് വലിയ അന്തരമുണ്ടായിരുന്നു. ധർമ്മപാലന് നാൽപ്പത് വയസ്സും അവൾക്ക് ഇരുപത് വയസ്സും. മനോരഞ്ജിനിക്കാണെങ്കിൽ ധർമ്മപാലനോട് അശേഷം താല്പര്യമുണ്ടായിരുന്നില്ല. ധർമ്മപാലൻ കൂടെ കൂടെ വ്യാപാര ആവശ്യങ്ങൾക്കായി ദേശാന്തരങ്ങൾ തോറും ചുറ്റി സഞ്ചരിക്കുക പതിവായിരുന്നു. ചിലപ്പോൾ ആഴ്ചകൾ കഴിഞ്ഞാണ് അയാൾ മടങ്ങി വരിക, ചിലപ്പോൾ മാസങ്ങൾ, ചിലപ്പോൾ വർഷങ്ങൾ തന്നെ കഴിഞ്ഞേ മടങ്ങി വരികയുള്ളൂ. അതായത് ധർമ്മപാലൻ വ്യാപാര ആവശ്യങ്ങൾക്ക് മറ്റു ദേശങ്ങളിലേക്ക് പോകുന്ന സമയത്ത് മനോരഞ്ജിനി തൻ്റെ പിതാവിൻ്റെ ഗൃഹത്തിൽ പോയി, അതായത് സ്വന്തം ഭവനത്തിൽ പോയി താമസിക്കുക പതിവായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു പ്രാവശ്യം ധർമ്മപാലൻ കച്ചവടത്തിനായി വിദേശത്ത് പോയി ആറുമാസം പല ദിക്കുകളിലായിട്ട് സഞ്ചരിച്ചു. അതിനിടയിൽ സ്വന്തം വീട്ടിലേക്ക് പോയിരുന്ന മനോരഞ്ജിനി സമീപത്തുള്ള ഒരു യുവാവുമായി പ്രണയത്തിനാവുകയും ആദ്യമാദ്യം പരമരഹസ്യമായി കൊണ്ടു നടന്ന ആ ബന്ധം കാലക്രമത്തിൽ മറ്റുള്ളവരറിയാനിടയാവുകയും ചെയ്തു. മനോരഞ്ജനിക്ക് ഒരു നിമിഷമെങ്കിലും തൻ്റെ കാമുകനെ പിരിയാതെ പിരിഞ്ഞിരിക്കാൻ വയ്യാത്ത അവസ്ഥയിലെത്തി. അവൾ തൻ്റെ വിശ്വസ്ത സഖിയായ വേറൊരു യുവതിയെ കൂട്ടുപിടിച്ചിട്ട് തൻ്റെ മനസ്സിലുള്ള ഈ ദുഃഖം അറിയിക്കുകയാണ്. ഉടനെ ഈ യുവാവിനെ എങ്ങനെയെങ്കിലും തൻ്റെ വീട്ടിലേക്ക് രഹസ്യമായി കൂട്ടിക്കൊണ്ടുവരുന്ന കാര്യം ഈ കൂട്ടുകാരി കേൾക്കുകയാണ്. അതനുസരിച്ച് മനോരഞ്ജനിയുടെ ദൂതുമായി ഈ കൂട്ടുകാരി രഹസ്യമായി യുവാവിൻ്റെ വീട്ടിലെത്തി വിവരം അറിയിക്കുന്നു. അവനിത് കേൾക്കാൻ കാത്തിരുന്നത് പോലെ വളരെയധികം സന്തുഷ്ടനായി ഞാൻ തീർച്ചയായും ഇന്ന് രാത്രി അവിടെ എത്തിക്കൊള്ളാം എന്ന് വാക്ക് കൊടുക്കുകയാണ്. എന്തെങ്കിലും അപകടമുണ്ടാകുന്നെങ്കിൽ അത് എനിക്കല്ലേ, അതുകൊണ്ട് അങ്ങ് ധൈര്യമായിട്ട് വരാൻ ഈ പെൺകുട്ടി പറഞ്ഞയക്കുകയാണ്. സർവ ഒരുക്കങ്ങളും പരമരഹസ്യമായി നിർവഹിച്ച് കൂട്ടുകാരി ഈ കാമുകനെ മനോരഞ്ജനിയുടെ സമീപത്ത് എത്തിക്കുന്നു. എല്ലാം വളരെ രഹസ്യമായിട്ടാണ്. മനോരഞ്ജനി കൂട്ടുകാരിയോട് പറഞ്ഞു, നീ ചെയ്ത ഈ സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല. നീ നേരെ വീട്ടിലേക്ക് പോയിക്കോളൂ. അദ്ദേഹം വന്നാലുടൻ എന്നെ അറിയിക്കുക. തൽക്ഷണം ഞാൻ രഹസ്യമായി അവിടെ എത്തിക്കൊള്ളാം എന്ന് പറയുന്നു. യുവാവ് രഹസ്യമായി ഈ കൂട്ടുകാരിയുടെ വീട്ടിലെത്തിച്ചേരുന്നു. അവൾ അവനെ സൽക്കരിച്ച് വീട്ടിനുള്ളിൽ ഒരു ഭാഗത്ത് കൊണ്ടുപോയി ഇരുത്തി. നിന്റെ കാമുകൻ എത്തിച്ചേർന്നിരിക്കുന്നു, നീ ഉടനെ വരിക എന്ന് പറഞ്ഞ് മനോരഞ്ജനിയെയും വിളിച്ചു വരുത്തുന്നു.
അവൾക്ക് സ്വന്തം വീട്ടിൽ നിന്ന് പുറപ്പെട്ട് കാമുകനെ കാണുന്നതിൽ കുറച്ച് ഭയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവസാനം ഭയം തോറ്റു, പ്രേമം വിജയിച്ചു. അവൾ കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് പോവുകയാണ് കാമുകനെ കാണാനായിട്ട്. അങ്ങനെ അർദ്ധരാത്രിയോടുകൂടി ഈ കൂട്ടുകാരിയോടൊപ്പം കാമുകനെ കാണാനായി മനോരഞ്ജനി പുറപ്പെടുന്നു. അവരങ്ങനെ ദിവസവും ഈ കൂട്ടുകാരിയുടെ വീട്ടിൽ വെച്ച് സന്ധിച്ച് അവരുടെ അഭിലാഷങ്ങളൊക്കെ പൂർത്തിയാക്കി. ഏകദേശം പുലരാൻ രണ്ട് മണിക്കൂർ സമയമുള്ളപ്പോൾ മനോരഞ്ജനി തൻ്റെ വീട്ടിലേക്ക് മടങ്ങും, കാമുകൻ അയാളുടെ സങ്കേതത്തിലേക്കും. ഇങ്ങനെ ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം ഈ വ്യാപാരാവശ്യത്തിന് പോയിരുന്ന ധർമ്മപാലൻ മടങ്ങിയെത്തി. അന്ന് രാത്രി തന്നെ അയാൾ സ്വന്തം ഭാര്യയെ വിളിച്ചു കൊണ്ടുവരുന്നതിനായി അവളുടെ വീട്ടിലേക്ക് പോകുന്നു. ഭർത്താവിനെ കണ്ട മാത്രയിൽ ഈ മനോരഞ്ജനിക്ക് വെറുപ്പ് തോന്നുകയാണ്. അവൾ കൂട്ടുകാരിയെ വിളിച്ചു പറഞ്ഞു, ഇത്ര കാലം ഞാൻ പരമാനന്ദം അനുഭവിച്ച് ജീവിച്ചു, എൻ്റെ എല്ലാ സർവ്വ സൗഭാഗ്യങ്ങളും ഇന്നുകൊണ്ട് അവസാനിച്ചു. ഞാൻ ഇനി എന്ത് ചെയ്യും? നീ എന്തെങ്കിലും ഒരു ഉപായം പറഞ്ഞതാ. പകൽ സമയം അവൾ ഒരു വിധത്തിൽ തള്ളി നീക്കി. രാത്രിയായി. അത്താഴമൊക്കെ കഴിഞ്ഞിരുന്നപ്പോൾ മനോരഞ്ജനിയുടെ അമ്മ അയാൾക്ക് രാത്രി കഴിക്കാൻ വേണ്ടി പ്രധാന ആ ബിൽഡിങ്ങിനോട് ചേർന്നൊരു പ്രത്യേക അറയുണ്ട്, അവിടെയെല്ലാം അലങ്കരിച്ച് ധർമ്മപാലനും സ്വന്തം മകൾക്കും വേണ്ടി കിടക്കാനായിട്ട് സൗകര്യമൊരുക്കുകയാണ്. ഒരുപാട് നാൾ കഴിഞ്ഞ് വന്നതല്ലേ ഭർത്താവ്, മകളും ഭർത്താവും സുഖമായി ഉറങ്ങട്ടെ എന്ന് ആ പാവം സാധ്യയായ സ്ത്രീ വിചാരിച്ചു. എന്നിട്ട് മകളെ വിളിച്ച് പറഞ്ഞു, നീ അങ്ങോട്ട് ചെന്ന് അദ്ദേഹത്തിന് വേണ്ട ശുശ്രൂഷകൾ ചെയ്യുന്നു. പക്ഷേ ഈ മനോരഞ്ജനി മുഖം വീർപ്പിച്ച് മിണ്ടാതെ നിൽക്കുകയാണ് ചെയ്തത്. അമ്മ വീണ്ടും ദേഷ്യപ്പെട്ട് അവളെ ധർമ്മപാലൻ്റെ അടുത്തേക്ക് തള്ളിവിടുകയാണ്. ഗത്യന്തരമില്ലാതെ അവൾ ധർമ്മപാലൻ്റെ അടുത്തെത്തുന്നു. ധർമ്മപാലൻ ഒരുപാട് കാലം ഭാര്യയെ പിരിഞ്ഞിരുന്ന ആ വിരഹം മൂലമുള്ള ആവേശത്തോടു കൂടി അവളെ കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചെങ്കിലും മനോരഞ്ജനി അയാളെ തള്ളി മാറ്റി. ധർമ്മപാലൻ കൊണ്ടുവന്ന വിശേഷപ്പെട്ട വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒന്നും അവൾ സ്വീകരിക്കാൻ കൂട്ടാക്കിയില്ല. ധർമ്മപാലൻ അവളെ താലോലിക്കാൻ ശ്രമിക്കും തോറും അവളുടെ ഹൃദയത്തിൽ വെറുപ്പ് കൂടിക്കൂടി വരികയാണ് ചെയ്തത്. ഇങ്ങനെ കുറേ സമയം കഴിഞ്ഞു. യാത്രാക്ഷീണം കൊണ്ട് പാവം ധർമ്മപാലൻ ഉറങ്ങിപ്പോവുകയും ചെയ്തു. പക്ഷെ അവൾക്ക് അന്നത്തെ രാത്രി ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവൾ അവളുടെ കാമുകനെ പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ധർമ്മപാലൻ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവൾ ശബ്ദമുണ്ടാക്കാതെ എഴുന്നേറ്റ് തൻ്റെ കൂട്ടുകാരിയുടെ ഭവനത്തിലേക്ക് പോയി കാമുകനെ സന്ധിക്കാനായിട്ട്. ധർമ്മപാലൻ നല്ല ഉറക്കത്തിലാണെന്ന് ബോധ്യപ്പെട്ട അവൾ അവിടുന്ന് ശബ്ദമുണ്ടാക്കാതെ എഴുന്നേറ്റ് പുറപ്പെടുന്നു. അങ്ങനെ സ്വന്തം കാമുകനെ സന്ധിക്കാനായി ഒറ്റയ്ക്ക് നടന്നു പോവുകയാണ്. വഴിമധ്യേ ഒരു കള്ളൻ അവളെ കാണുന്നു. നല്ല യൗവനയുക്തയായ സുന്ദരിയായ സ്ത്രീ, ഇവൾ എവിടേക്കാണ് ഈ അർദ്ധരാത്രി കഴിഞ്ഞിരിക്കുന്ന സമയം ഒറ്റയ്ക്ക് നടന്നു പോകുന്നത്? ഇങ്ങനെ ചിന്തിച്ച് ഈ കള്ളനും ഇവളെ പിന്തുടർന്നു പോകുന്നു. ഇവൾ നടന്ന് സ്വന്തം കാമുകൻ്റെ വീട്ടിലേക്ക് ചെന്ന് കയറുന്നു. ഇത് കണ്ട് ഈ കള്ളൻ ഒരു സ്ഥലത്ത് ഒളിച്ചിരുന്ന് പിന്നീട് എന്താ സംഭവിക്കുന്നതെന്നറിയാൻ കാത്തിരുന്നു.
ഈ യുവതിയുടെ കാമുകനായ യുവാവ് അപ്പോൾ പാമ്പുകടിയേറ്റ് സ്വന്തം ഭവനത്തിൽ മരിച്ചു കിടക്കുകയായിരുന്നു. ഉറക്കമായിരിക്കുമെന്ന് കരുതി ഇവൾ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിക്കുകയും വിളിച്ചുണർത്താൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. വളരെ മധുരമധുരമായി സംസാരിച്ച് ഇവനോട് സംസാരിച്ചെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ല. ഇവൻ മരിച്ചു കിടക്കുകയല്ലേ. ഈ കള്ളൻ ഇതെല്ലാം രഹസ്യമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതേസമയം അരയാൽ അതിനടുത്തൊരു അരയാൽ മരം ഉണ്ടായിരുന്നു. അതിലൊരു ബ്രഹ്മരക്ഷസ് താമസിക്കുന്നുണ്ടായിരുന്നു. അവൻ ഈ സുന്ദരിയായ യുവതിയെ കണ്ടപ്പോൾ അവളിൽ ആകൃഷ്ടയാകുകയും ആകൃഷ്ടനായിട്ട് പെട്ടെന്ന് എന്ത് ചെയ്തു എന്നറിയുമോ? ഈ കൂട് വിട്ട് കൂട് മാറുന്ന വിദ്യയില്ലേ, അതുപോലെ സ്വന്തം ജീവനെ ഈ കാമുകൻ്റെ ശരീരത്തിൽ പ്രവേശിപ്പിച്ചിട്ട് ഇവളുമായിട്ട് പ്രേമസല്ലാപമൊക്കെ നടത്തി തൻ്റെ അഭിലാഷങ്ങളൊക്കെ പൂർത്തീകരിച്ച് വീണ്ടും തിരിച്ച് ഈ മരത്തിൽ കയറിയിരുന്നു. ഇങ്ങനെ മായാശക്തി കൊണ്ട് തൻ്റെ കാമപരാക്രമങ്ങൾ എല്ലാം നടത്തി. ഇവൻ പിശാചല്ലേ ശരിക്കും. ഈ പരാക്രമത്തിനിടയിൽ യുവതിയുടെ മൂക്ക് കടിച്ചെടുക്കുകയാണ് ഈ പിശാച്, ഈ ബ്രഹ്മരക്ഷസ്. അവൾ ഭയന്നുപോയി. ഇവളുടെ കരച്ചിൽ കേട്ടതും ഈ ബ്രഹ്മരക്ഷസ് അവിടെ നിന്ന് അപ്രത്യക്ഷനാവുകയും ചെയ്തു. ഈ കള്ളൻ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതേ സമയം മൂക്ക് നഷ്ടപ്പെട്ട മനോരഞ്ജനി ചോരയൊലിക്കുന്ന മൂക്കുമായി തൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് പോയി നടന്ന സംഭവങ്ങളെല്ലാം അറിയിക്കുന്നു. കൂട്ടുകാരി അവളെ ആശ്വസിപ്പിക്കുകയാണ്. വന്നത് വന്നു, ഇനി ദുഃഖിച്ചിട്ട് കാര്യമില്ലല്ലോ. ഒരു കാര്യം ചെയ്യുക, സമയം അർദ്ധരാത്രി കഴിഞ്ഞതല്ലേ ഉള്ളൂ. ഉടൻ തന്നെ ഭർത്താവിൻ്റെ സമീപത്തെത്തി അത്യുച്ചത്തിൽ നിലവിളിക്കണം, കഠിന വേദന ഭാവിക്കണം. ചോദിക്കുന്നവരോടെല്ലാം നിന്റെ ഭർത്താവ് നിന്റെ മൂക്ക് കടിച്ചെടുത്ത് കളഞ്ഞു എന്നേ പറയാവുള്ളൂ. മാറത്തടിച്ച് കരഞ്ഞുകൊണ്ട് വേണം ഇതെല്ലാം പറയാൻ. അതായത് നല്ലതുപോലെ ദുഃഖം അഭിനയിക്കണമെന്നേ ഉദ്ദേശമുള്ളൂ. ഇനിയിപ്പം നിനക്ക് ഈ അപമാനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇതേ വഴിയുള്ളൂ. എന്തായാലും കാമുകൻ മരിച്ചുപോയി. കൂട്ടുകാരിയുടെ ഉപദേശം സ്വീകരിച്ച് അവൾ സ്വന്തം വീട്ടിൽ ചെന്ന് കൂട്ടുകാരി പറഞ്ഞതനുസരിച്ച് വളരെ ഉച്ചത്തിൽ കരയുകയാണ്. അതുപോലെ തന്നെ ഇവളുടെ കരച്ചിൽ കേട്ട് വന്നവരോടെല്ലാം പറഞ്ഞു, എൻ്റെ ഭർത്താവ് എൻ്റെ മൂക്ക് കടിച്ചെടുത്തു എന്ന് പറഞ്ഞ്, ഓ എന്തൊരു പാപിയാണ്, എന്തൊരു മഹാപാപിയാണ്, എന്തൊരു ദ്രോഹിയാണ് ഈ ധർമ്മപാലൻ എന്ന് മറ്റുള്ളവരൊക്കെ വിചാരിക്കുകയാണ്. നിനക്ക് എങ്ങനെ തോന്നി സ്വന്തം ഭാര്യയുടെ മൂക്ക് കടിച്ചു പറിക്കാൻ? നീ ദുഷ്ടനായ പിശാചാണോ, മനുഷ്യനാണോ, രാക്ഷസനാണോ? ഒരു രാക്ഷസൻ പോലും ഇങ്ങനെ ഒന്നും ചെയ്യില്ലല്ലോ. ഇങ്ങനെ ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങി. ഈ യുവാ യുവതിയുടെ പിതാവ് ഇതിനകം ന്യായാധിപന്റെ അടുത്തേക്ക് ചെന്ന് ഈ പരാതി ബോധിപ്പിക്കുകയാണ്, തൻ്റെ പുത്രിയുടെ മൂക്ക് തൻ്റെ ജാമാതാവായ ധർമ്മപാലൻ കടിച്ചെടുത്തു എന്ന്. ന്യായാധിപൻ പ്രതിയെ രാജാവിൻ്റെ മുമ്പിൽ ഹാജരാക്കി. രാജാവ് പ്രതിയായ ധർമ്മപാലനോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും അയാൾക്ക് ഒന്നും മറുപടി പറയാനില്ലായിരുന്നു. അയാൾ മൗനം അവലംബിച്ചു നിന്നു. മനോരഞ്ജനിയുടെ മൊഴിയാകട്ടെ അവളുടെ തോഴി ഉപദേശിച്ചു കൊടുത്ത പ്രകാരം തന്നെയായിരുന്നു. രാജാവ് ധർമ്മപാലനോട് ഗൗരവ സ്വരത്തിൽ ചോദിച്ചു, നിന്റെ പേരിലുള്ള കുറ്റത്തിന്റെ ഗൗരവം നീ മനസ്സിലാക്കിയിരിക്കുമല്ലോ. അതിന് നീ യാതൊരു സമാധാനവും ബോധിപ്പിച്ചിട്ടുമില്ല. കുറ്റം അങ്ങനെ തെളിയിക്കപ്പെട്ടിരിക്കുന്നതിനാൽ നിനക്ക് വധശിക്ഷ, എന്ത് ശിക്ഷയാണ് നിനക്ക് എന്ത് ശിക്ഷയാണ് നൽകേണ്ടത് എന്ന് ചോദിക്കുന്നു.
എല്ലാം പൊന്നു തിരുമേനിയുടെ ഇഷ്ടം എന്ന് മാത്രം പറഞ്ഞ് അയാൾ പിന്നെയും മൗനം അവലംബിച്ചു. ശരി, നിന്നെ തീ പൊള്ളിച്ചു വധിക്കുവാൻ ആജ്ഞാപിച്ചിരിക്കുന്നു എന്ന് രാജാവ് വിധി കൽപ്പിക്കുകയാണ്. ഈ വിധി കേൾക്കേണ്ട താമസം കാണികളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഈ ദാരുണ കൃത്യങ്ങൾക്കെല്ലാം ദൃക്സാക്ഷിയായിരുന്ന നമ്മുടെ കള്ളൻ ധൈര്യം സംഭരിച്ച് മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, തിരുമേനി, അടിയന് ബോധിപ്പിക്കാനുള്ളത് കേൾക്കണമേ. ഒരു നിരപരാധി മരണശിക്ഷ അനുഭവിക്കുന്നത് എനിക്ക് സഹിക്കാവുന്നതിൽ കൂടുതലാണ്. അടിയൻ ഇതുവരെ ഒരു ചോരനായിരുന്നു, അതായത് കള്ളനായിരുന്നു. പക്ഷേ ഇന്നു മുതൽ ഞാൻ ഈ മോഷണം നിർത്തിയിട്ട് നല്ലവനായി ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ പ്രതി തികച്ചും നിരപരാധിയാണ്. ആ സംഭവം മുഴുവൻ കണ്ട ഏക ദൃക്സാക്ഷിയാണ് അടിയൻ. കണ്ട കാര്യങ്ങളെല്ലാം തിരുവുള്ളമുണ്ടെങ്കിൽ അടിയൻ ബോധിപ്പിക്കാം. രാജകൽപ്പന അനുസരിച്ച് അവൻ സകല വസ്തുതകളും രാജാവിനെ അറിയിക്കുന്നു. പ്രതിയായ ധർമ്മപാലൻ തികച്ചും നിരപരാധിയാണെന്ന് ബോധ്യപ്പെടുന്നു. അദ്ദേഹം ധർമ്മപാലനും കള്ളനും ഉചിതമായ പാരിതോഷികങ്ങൾ നൽകി യാത്രയാക്കി. പിന്നീട് മനോരഞ്ജിനിയുടെ നേർക്ക് തിരിഞ്ഞിട്ട് പറഞ്ഞു, നിന്നെ പോലെയുള്ള ഭർതൃഘാതകികൾ സ്ത്രീവർഗത്തിന് തന്നെ അപമാനമാണ്. നിന്നെ ജീവനേക്കാൾ ഉപരി സ്നേഹിച്ച ആ മനുഷ്യനോട് നീ എങ്ങനെ ഇത്രയ്ക്ക് പൈശാചികമായി പെരുമാറി? എന്ത് വിശ്വാസവഞ്ചനയും ക്രൂരതയുമാണ് നീ കാണിച്ചത്? അനന്തരം അദ്ദേഹം രാജകിങ്കരന്മാരിൽ രണ്ടുപേരെ അരികിൽ വിളിച്ചു പറഞ്ഞു, ഈ ഭയങ്കരിയായ രാക്ഷസിയുടെ മുഖം മുഴുവൻ കീലടിക്കുക, അവളുടെ ശിരസ് മുണ്ടനം ചെയ്യുക, അവളെ കഴുതപ്പുറത്ത് കയറ്റി പിൻഭാഗം നോക്കിയിരുത്തി നഗരപ്രദക്ഷിണം നടത്തിയ ശേഷം സ്വതന്ത്രയായി വിട്ടേക്കുക. അതിൽ കുറഞ്ഞ യാതൊരു ശിക്ഷ കൊണ്ടും രാജനീതി സംതൃപ്തിപ്പെടുകയില്ല. ആൺതത്ത ഇങ്ങനെ കഥ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇതുകൊണ്ടാണ് സ്ത്രീകളെ ഒരിക്കലും വിശ്വസിക്കരുതെന്ന് ഞാൻ പറയുന്നത്. ലോകത്തില് നരകം സൃഷ്ടിക്കുന്ന പിശാചിനികളാണിവര്. അതുകൊണ്ട് തന്നെ സ്ത്രീ ലോകവുമായി എനിക്കൊരു ബന്ധവും വേണ്ട, അതിന് ഞാൻ ഇഷ്ടപ്പെടുന്നുമില്ല. ഇത്രയും പറഞ്ഞതിന് ശേഷം വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, അല്ലയോ രാജാവേ, ഇവരിൽ ആർക്കാണ് കൂടുതൽ പാപം? സ്ത്രീയെ ചതിച്ച പുരുഷനോ പുരുഷനെ ചതിച്ച സ്ത്രീക്കോ? വിക്രമാദിത്യൻ അതിന് ഉചിതമായ മറുപടി പറയുന്നു. നിങ്ങളുടെ മറുപടി കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, മറ്റ് ശ്രോതാക്കളും ആഗ്രഹിക്കുന്നു. ഉത്തരം കമന്റ് ബോക്സിൽ എഴുതുമല്ലോ. ഇതിന്റെ ശരിയായ ഉത്തരം അടുത്ത എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു തരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത കഥയ്ക്കായി കാത്തിരിക്കുമല്ലോ.